Hi guys, welcome to a പുതിയ ദിവസം.
നാട്ടത്തെ കോഴിക്കൊക്കെ വരെ എന്നെ പേടിയാണ്, കണ്ടില്ലേ പറന്നു പോണ്. ഞാനും ഈ മാങ്ങി മാങ്ങിക്കാണ്ട് എടുക്കാൻ പോണത് ദീദിന്റെ കുട്ടിന്റെ കൈ ഒഴിഞ്ഞിക്കണു. അപ്പൊ ഓളെ കാണാൻ വേണ്ടി പോവാണ്. പോണേക്ക് ഉച്ചക്കത്തെ ചോറുന്നാൻ വേണ്ടി ഞങ്ങൾ അങ്ങാടിപ്പുറത്തുള്ള ഒരു ഹോട്ടലിൽ കയറി. ഇമ്മ ഒരു സാധാ ചോറും ഞാൻ ഒരു ബിരിയാണിയും പറഞ്ഞു. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ സാധാ ബിരിയാണി തോന്നുമെങ്കിൽ ഇത് സാധാ ബിരിയാണി അല്ല, ഒരു ട്വിസ്റ്റ് ഉണ്ട്.
ഞാൻ ഓർഡർ ചെയ്തെന്താ പറയുക, മൊയൽ ബിരിയാണി.
ശരിയാണ്, ഈ പ്ലേറ്റ് കിടക്കുന്നത് ഒരു മൊയലാണ്. ജീവിതത്തിൽ പല വെറൈറ്റി ബിരിയാണി കഴിച്ചിട്ടുണ്ടെങ്കിലും മൊയൽ ബിരിയാണി കഴിച്ചത് ആദ്യമായിട്ടാണ്. നമ്മളമ്മയുടെ ആദ്യം തന്നെ ബിസ്മിൻ ചെല്ലിക്കാണ് മൊയൽ ബിരിയാണി ടേസ്റ്റ് നോക്കിയത്.
മൊയൽ ചാടുന്ന അങ്ങനെ ഓർമ്മ വരും.
ഇമ്മ പറഞ്ഞ ശരിയാ, സാധനം ടേസ്റ്റ് ഉണ്ട്. പള്ളി കൂടെ മൊയൽ ചാടുന്ന ഒരു എഫക്റ്റും വരും. പിന്നെ അമ്മ ഒരു തലക്കം തുടങ്ങിയില്ല, ഇതാ മൊയലിറച്ചി ഞാൻ വരെ പ്രാവർച്ചി വരെ തിന്നക്കണു പറഞ്ഞു കണ്ട്.
മോനൊക്കെ രാത്രി ആയാലും വെടിച്ച് കൊണ്ടുവരും പ്രാവിനെ. ഞങ്ങളിങ്ങനെ അവിടെ കുരുമുളക് ഉപ്പൊക്കെ ഇട്ട് കാത്തിരിക്കുക.
ഉമ്മാന്റെ സിബ്ലിങ്സ്, ഉമ്മാന്റെ ഏട്ടൻ രാത്രിയാകുമ്പോൾ വെടിച്ച് കൊണ്ടുവരുന്നുണ്ട് പ്രാവിന്.
ഏതല്ലേ എന്റെ അമ്മ പറഞ്ഞോട് തള്ളാവാൻ ചാൻസ് ഇല്ല, സത്യം തന്നെ ഇക്കാരം. അങ്ങനെ മൊയലിനൊക്കെ സൈഡിലേക്ക് തിന്നോക്കി. നിങ്ങൾക്ക് മൊയൽ ബിരിയാണി തിന്നണമെങ്കിൽ അങ്ങാടിപ്പുറം ഈ ഹോട്ടലിൽ വന്നോളൂ. പ്രൊമോഷനും കിമോഷനും നല്ല സാധനം രസന്റെ 340 റുപ്യാണ് മൊയൽ ബിരിയാണി. അങ്ങാടിപ്പുറത്ത് പിന്നെ ലുഡോൾച്ചമാരത്തെ ബ്ലോക്ക് എന്നും ഫറലാണല്ലോ. ഇത് പിന്നെ വേറെ തരം സൈക്കോ ബസ്സേറിനെ ബ്ലോക്ക് ഉണ്ടാക്കിയിട്ട് പോയത് കിളിയാണ് ഇറങ്ങി ചെന്നു മാറിക്കണം തന്നെ പോയി കൊടുക്കട്ടോ. എന്തു ആടെ ഈ പെണ്ണ് പിന്നെ വലിയ മെയിൻ ആയിക്കാണ് ചെന്നത്. ഈ KSRTC പോയിട്ടാണ് ഓൾക്കാണ് പെരീക്കോവാൻ. അങ്ങനെ തിക്കും തിരക്കും ബ്ലോക്ക് കഴിഞ്ഞാണ് ദീദിനെ കെട്ടിച്ചോടത്ത് വീട്ടിൽ എത്തി. ഇവിടെ ചെർപ്പളശ്ശേരിയിൽ വന്ന പാടത്തിന് നമ്മളെ കുടുംബത്തിലെ ആദ്യത്തെ പേരക്കുട്ടി ചൊച്ചു വന്ന് കണ്ട് ഉമ്മാനെ കെട്ടിപ്പിടിച്ചു. പക്ഷെ നമ്മൾ കാണാൻ വന്ന ദീ മുതലാണ് ദീദിന്റെ ചെറുതിന് ഇതാണ് ഡ്രസ്സിംഗ് ടേബിൾ വന്ന് വീണിക്കാണ് എന്റെ കൈ ഒടിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ ഞാൻ രണ്ട് ഒച്ചപ്പാടുണ്ടാക്കിയപ്പോൾ നൈനോട് നീച്ച് നീ കള്ളിയങ്കാട്ടുന്നീലിന്റെ മാറ്റത്തെ കൺമഷിട്ട് ദാനം ചോദിക്കണം. ഇതാ നൈനോനും ചൊച്ചുവിനും കസിന്.
വീണു എവിടെ വീണു? എവിടെ വീണ? അവിടെ. എന്താ പറ്റിയേ? ഒടിഞ്ഞു പറ, ഒടിഞ്ഞു.
എനിക്കാണെങ്കിൽ തീരെ നേരമില്ല. നിങ്ങൾക്ക് കാണാനുള്ള വീഡിയോ എഡിറ്റ് ചെയ്യണമെന്നുള്ള ഒഴിഞ്ഞ റൂം പോയിക്കാണ് ഞാൻ വാതിലടിച്ച് എഡിറ്റ് ചെയ്യാൻ കയറി. അങ്ങനെ എഡിറ്റിംഗ് കഴിഞ്ഞാൽ താഴത്തേക്ക് അമ്മാനോട് പോവില്ല ചുമ്മാരെ കുട്ടികളെ കണ്ടെങ്കിൽ പോരാൻ തോന്നുന്നില്ല. ലജ്ജി പേക്ക തൽക്കാലം ഞാൻ ഇവിടെ നിൽക്കാന്ന്.
മാമ പോട്ടെട്ടാ, നാളെ വരാ. പപ്പനെ കൂട്ടിട്ട് പപ്പക്ക് പേടിയാവൂലേ?
എന്നാ പിന്നെ നിങ്ങളവിടെ നിന്നോളൂ, നിങ്ങൾ സൗകര്യം പോലെ വരിക പറഞ്ഞാൽ ഞാൻ പരീക്കോന്ന്.
സോ that's for today. എന്താ ചെയ്യാ? എല്ലാവരും ദുആ ചെയ്യാ, ഫോളോ ചെയ്യാ.
ചക്കരക്കുടത്തിൽ.